വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, ആൾമാറാട്ടം തുടങ്ങിയ കേസുകളിലാണ് കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വ്യാജ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ പുറമെ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, സിം കാർഡുകൾ എടുത്തടക്കമുള്ള കേസുകളാണ് ഇതിൽ പ്രധാനം. 20 അംഗങ്ങളെ 3 സ്ക്വാഡാക്കി തിരിച്ചു നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ബിറ്റിയെ രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും കേരള പോലീസ് കൊണ്ടുപോകും.
ഒരൊറ്റ ടീമാണ്, അത് പല ഏരിയയിലായിട്ടാണ് അന്വേഷിക്കുന്നത്.
അൽവാർ പീഡനക്കേസുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ പോലീസ് ഇവിടെ എത്തിയാലും ബിറ്റിയെ പെട്ടെന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലേബർ കോഴ്സിൽ അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോഴാണ് ബിറ്റി പീഡനക്കേസിൽ പ്രതിയാകുന്നത്. രാജസ്ഥാൻ ജയിലിൽ തടവിൽ കഴിയവേ അടുത്ത ബന്ധുവിന് അസുഖമാണെന്ന് കാണിച്ച് തയ്യാറാക്കിയ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് 2006 നവംബറിൽ ബിറ്റി പരോളിൽ ഇറങ്ങുന്നത്. പിന്നീട് ആന്ധ്രയിലേക്ക് മുങ്ങിയ ബിറ്റി 2 വർഷം കൊണ്ട് രാമറാവു എന്നയാളുടെ സഹായത്തോടെ രാഘവരാജൻ എന്ന പേരിൽ തുടർ പഠനത്തിനായുള്ള മുഴുവൻ സർട്ടിഫിക്കറ്റുകളും തയ്യാറാക്കി. ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തി സ്വദേശികളായ രാജീവ് രാജന്റെയും സരസ്വതിയുടെയും മകൻ രാഘവരാജൻ എന്നാണ് സർട്ടിഫിക്കറ്റുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആന്ധ്രാക്കാരനായ ബിറ്റിയുടെ SSLC, higher secondary അടക്കമുള്ള മുഴുവൻ സർട്ടിഫിക്കറ്റുകളും ഒഡീഷയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഉള്ളതാണ്. ഒപ്പം മാതൃഭാഷ ഒറിയയും. ഒഡീഷക്കാരനായ ബിറ്റി മൊഹന്തി ആന്ധ്രാക്കാരനായ രാഘവരാജനായത് കണ്ടുപിടിക്കാൻ എന്നിട്ടും ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധികൃതർക്ക് കഴിഞ്ഞില്ല.
ഇവരിപ്പോൾ വേറെ ഒരു സ്റ്റേറ്റിൽ നിന്ന് വരുന്ന കുട്ടികളെ അവിടെയുള്ള ആ ക്രെഡൻഷ്യൽസൊക്കെ എങ്ങനെ വെരിഫൈ ചെയ്യും, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു കുട്ടീനെ അഡ്മിറ്റ് ചെയ്യാനുള്ള ഒരു അത്രയും ഒരു ലെവലിലല്ല നമ്മളുള്ളതെന്നാണ് തോന്നുന്നത്.
പഠനകാലത്ത് ഈ ഹോസ്റ്റലിലെ 102-ാം നമ്പർ മുറിയിലാണ് ബിറ്റി താമസിച്ചത്. കൂടെ താമസിച്ച UP-കാരൻ ത്യാഗിയെക്കുറിച്ചും ഇപ്പോൾ വിവരങ്ങളൊന്നുമില്ല. എന്തായാലും അന്വേഷണം ആരംഭിച്ച കേരള പോലീസിന് ഇനിയും കടമ്പകൾ ഒരുപാട് കടന്നാലേ യഥാർത്ഥ ബിറ്റിയിൽ എത്തിച്ചേരാനാകൂ. ക്യാമറാമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.